ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖന്നല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോകുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾക്കെല്ലാം നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കിയാലോ. ഇന്നിപ്പോൾ ദാ എന്നത്തെയും പോലെ തന്നെ വേഗം തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ ഇക്കാക്കൊക്കെ കുളിക്കാനുള്ള വെള്ളമാണ് വെക്കൽ. ഇന്നിപ്പോൾ ഞാൻ വേഗം ചോറിനുള്ള വെള്ളമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. സമയം ഒരു 6:30 ആയിട്ടുണ്ടാവും. ഇപ്പം വേഗം ചോറിന് വെള്ളം വെച്ചതാണ്. നിച്ചുവിന് ചോറ് കൊണ്ടുപോകാനും വേണം. പിന്നെ അതുമല്ല, ഇന്നിപ്പോൾ ഇന്നത്തെ നനച്ചുളി മനസ്സിൽ കരുതിയിട്ടുണ്ട് ഒരു ഭാഗം. അപ്പോൾ പിന്നെ ചോറും കറിയൊക്കെ വേഗം അങ്ങോട്ട് ആക്കി വെക്കാമെന്നും കൂടെ വിചാരിച്ചിട്ടാണ്. റേഷൻ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അത് ഇറക്കിയമ്പാട് വേഗം കുളിക്കാനുള്ള വെള്ളം വെച്ചാലും നല്ല രണ്ട് ചകിരിയും ചിരട്ടയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടാലേ അതൊക്കെ അങ്ങോട്ട് ചൂടായിക്കോളും. നമ്മൾ വേണമെന്ന് വെച്ചാൽ എന്താ നടക്കാത്തുള്ളത് അല്ലേ? നമ്മൾ ഇന്ന് വേഗം തീർക്കണം, അല്ലെങ്കിൽ ഇന്ന് അത് ചെയ്യണം എന്ന് ഞമ്മക്ക് തന്നെ ഒരു തോന്നൽ ഇങ്ങോട്ട് വന്നാൽ എല്ലാം നടക്കും അല്ലേ? അങ്ങനെ ഞാൻ ചകിരിയും ചിരട്ടയും അതൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന്റെ കൂടെ ഒരു രണ്ട് വഴുതനങ്ങയും കൂടെ പറിച്ച് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഇന്ന് സാമ്പാർ ഉണ്ടാക്കുകയാണ്. സാമ്പാറും ബീട്രൂട്ട് ഉപ്പേരിയും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ അതിന് രണ്ട് വഴുതനങ്ങ പറിച്ചു കൊണ്ടുവന്നു. പിന്നെ എന്തേനു വെണ്ടക്ക, തക്കാളി, ഉള്ളി, പച്ചമുളക്, കുറച്ച് പരിപ്പ്, ഇതൊക്കെ തന്നെ കേട്ടോ കഷ്ണങ്ങൾ. എനിക്കാണെന്നുണ്ടെങ്കിൽ കുറേ കഷ്ണങ്ങൾ ഇട്ടിട്ട് സാമ്പാർ ഉണ്ടാക്കുന്നതിനെക്കാട്ടി ഇഷ്ടം കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെക്കണതാണ് കേട്ടോ ഇഷ്ടം. ഈ കുറേ ഇട്ട് നമ്മൾ ഭയങ്കര സെറ്റപ്പിൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും ടേസ്റ്റ് ഉണ്ടാകുക ചിലപ്പം ഇങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. എനിക്കങ്ങനെയാണ്, ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളത് അറിയൂല. എന്തെന്നാണെങ്കിലും സാമ്പാറിനുള്ളതൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. പരിപ്പും എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പരിപ്പ് വേറെ കഷ്ണം വേറെ അങ്ങനെ വേവിക്കാനൊന്നും എനിക്ക് നേരമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ടിട്ടുണ്ട്. ഒറ്റ ഒരു വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചിട്ട് ഓഫാക്കുക. പിന്നെ അതിന്റെ ആ ഒരു വിസിലും കാര്യങ്ങളും പോകുമ്പോഴത്തേക്കും എല്ലാം നല്ല സെറ്റായിട്ടുണ്ടാവും കേട്ടോ. കഷ്ണങ്ങളും സാമ്പാറൊക്കെ ഒന്നാമത്തെ ശരിക്കും പറഞ്ഞാൽ വെറുതെ ഉണ്ടാക്കുകയാണ്. ഈ മക്കളൊന്നും പച്ചക്കറി കഴിക്കൂല കേട്ടോ. പിന്നെ ഓര് കഴിക്കൂല എന്ന് വിചാരിച്ചിട്ട് തീരെ അങ്ങോട്ട് ഉണ്ടാക്കാണ്ട് നിന്നാലും ശരിയാവില്ലല്ലോ. വെറും ഇറച്ചി മീനും അതും ഇതൊക്കെ തന്നെ ആയാലും പറ്റൂല. ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ വേണ്ടേ. ഓര് കഴിക്കൂല പറഞ്ഞാലും നിങ്ങളെ കൊണ്ട് ഞാൻ കഴിപ്പിക്കുന്നാണ് എന്റെ ഒരു നിഗമനം വരിക കേട്ടോ. എന്തായാലും ഞാൻ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴത്തേക്ക് നമ്മളെ ചോറിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് അരിയും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വെന്താലും അതവിടെ വാർത്ത് വെച്ചാൽ അടുത്ത വെള്ളം അങ്ങോട്ട് വെച്ചാൽ മതി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാക്കണ ഒരു അടുപ്പത്ത് ചായേന്റെ വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് കുക്കർ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇതാ ബീട്രൂട്ട് ഉണ്ടായിനി. ബീട്രൂട്ടൊക്കെ അങ്ങോട്ട് എന്താ പറയുക, ശീര ശുഷ്കാന്തി ഇല്ലാണ്ടായിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി കൊണ്ടുവച്ചിട്ട്. അപ്പോൾ വാടിയിട്ട് അതിന്റെ ആ ഒരു ഉഷാറൊക്കെ അങ്ങോട്ട് പോയ പോലെ.
കൊണ്ടുവരുമ്പോൾ ചെറിയ പ്രായമായിരിക്കും, ഇത് കൊണ്ടുവന്ന് കുറേ കഴിഞ്ഞാൽ വല്ലാണ്ട് പ്രായം കൂടിയ പോലെ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ടായിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു അതൊക്കെ ഒന്ന് വേഗം ചിരണ്ടി എടുത്തിട്ടുണ്ടായി. പിന്നെ അതിലേക്ക് തന്നെ ഉള്ളിയും പച്ചമുളകൊക്കെ മുറിച്ചിട്ടു. വേഗം കുറച്ച് വെളിച്ചെണ്ണയല്ല സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഉപ്പേരി വെക്കാനൊക്കെ അതുതന്നെയാണ് ഞാൻ എടുക്കൽ. അപ്പം സൺഫ്ലവർ ഓയിൽ കടുക് പൊട്ടിച്ച് പിന്നെ നമ്മളെ ബീട്രൂട്ടും ഇത് എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് അതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇതിലേക്കൊക്കെ തേങ്ങ ചിരണ്ടിയിട്ടാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ തേങ്ങ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ തന്നെ അങ്ങോട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരടുപ്പിൽ ഇതാ ഉപ്പേരി ആയിങ്ങോണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ കുക്കറൊക്കെ വിസിൽ വന്നു, അതിൻ്റെ എയറും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഞാൻ വേഗം കറിയൊന്ന് വറവിട്ടെടുക്കുകയാണ്. രാവിലെ എണീച്ച് വരുമ്പോൾ തന്നെ വിചാരിച്ചത് എന്തേനെന്നറിയോ, തേങ്ങ വറുത്തരച്ചിട്ട് വെക്കാന്നൊക്കെ ഇനി വിചാരിച്ചത്. പിന്നെ തേങ്ങ ഇല്ലാത്ത കാര്യം പിന്നെയാണ് കേട്ടോ ഓർമ്മയായി പോയത്. ഇനിയിപ്പോൾ അത് കടയിൽ പോയി വാങ്ങാനൊക്കെ മടിച്ചപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ വെറും പൊടിയിട്ടിട്ട് അങ്ങോട്ട് വറവിടാമെന്ന് വിചാരിച്ചിട്ടോ. തൊട്ട മേലെയാണ് കട ഉള്ളത്, ഒന്ന് പോയാലൊക്കെ മതി. പക്ഷെ ആ പോവാനുള്ള ആ ഒരു മടി കൊണ്ട് പിന്നെ ഇങ്ങനെ തന്നെ അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ പിന്നെ അതിലേക്ക് വേണ്ട പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ കിട്ടാൻ കുറച്ച് പണിയായിരുന്നു കേട്ടോ. കുപ്പിയൊക്കെ നല്ല ഉറച്ച് കിടക്കുന്നുണ്ടായിനി. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ഉരുക്കി ഇതാക്കിയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ച് അതിലേക്ക് വേണ്ട പൊടികളും ഒക്കെ ഒന്ന് ചൂടാക്കി ഒന്ന് വറവിട്ടെടുത്താൽ നമ്മളെ സാമ്പാറിൻ്റെ പരിപാടി അങ്ങോട്ട് റെഡി ആയിക്കോളൂ കേട്ടോ. പിന്നെ അതാണ് ഞാൻ മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ സാമ്പാർ പൊടി ഇത്രയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ചേർത്ത് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ വല്ലാണ്ട് കുറുകിയ പോലെ ആയിട്ടുണ്ടെങ്കിൽ ഒരു ഇതുണ്ടാവില്ല, കുറച്ചൊരു വെള്ളം പോലെ വേണം സാമ്പാറാവുമ്പോൾ. അപ്പോൾ അതിലേക്ക് വേണ്ട വെള്ളവും ആ ഒരു മസാല ചൂടാക്കുന്ന സമയത്ത് തിളപ്പിച്ചിട്ടാണ് പിന്നെ കഷ്ണങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാട്ടോ അതും അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചോറായിന്, കറിയും ആയിന്, ഉപ്പേരി ആയിന് കേട്ടോ. ഇനിയിപ്പോൾ പരിപാടി ഉച്ചക്കത്തേക്കുള്ളതെല്ലാം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ രാത്രി ഇതന്നെ ഇക്കാരം മീൻ എന്തെങ്കിലും വാങ്ങിയിട്ട് ഒന്ന് പൊരിക്കുകയും കൂടെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇനി എന്താണ് ചായക്ക് കടീൻ്റെ പരിപാടി നോക്കിയിട്ടില്ലേനു. ഇനിയിപ്പോൾ അതാ ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് പിന്നെ വലിയ പിന്നെ തിരക്കില്ലാണ്ട് കടീൻ്റെ പരിപാടി അങ്ങോട്ട് രാവിലെ ഫസ്റ്റ് തന്നെ ചെയ്യാണ്ട് നിന്നത് കേട്ടോ. നാഫിമോനാണ് വീഡിയോ എടുക്കുന്നത്. മേശൻ്റെ മേലെ അങ്ങോട്ട് കയറി നിന്നീനി. എവിടുന്നോ വലിയ ബിൽഡിങ്ങിൻ്റെ മേലെ നിന്ന് താഴേക്ക് നോക്കണ പോലെ എനിക്കുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കണ്ടത്. പിന്നെ ഓന് ഇങ്ങനെ ഇളക്കിങ്ങോണ്ട് നിൽക്കും കേട്ടോ. എൻ്റെ ട്രൈപ്പാഡ് നാശമായത് കൊണ്ട് ഞാൻ ആകെ കുടുങ്ങീനി കേട്ടോ വീഡിയോ എടുക്കാൻ. ഇപ്പോൾ ഓരോ നമ്മൾ സാധാരണ വീഡിയോ കാണുന്ന കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിനി എങ്ങനെയാണ് വീഡിയോ എടുക്കണേന്ന്. ഇപ്പം ആദ്യത്തെ പോലെ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അവിടെയും ഇവിടെയും ചാരി വെക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ എടുക്കും. പിന്നെ മക്കളുണ്ടെങ്കിൽ ഓരോ കൊണ്ട് അങ്ങനെ എടുപ്പിക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. എനിക്ക് സംഭവം ആ ട്രൈപ്പാഡ് നാശമായപ്പോൾ എനിക്ക് ഭയങ്കര ഒന്നിനും മൂടില്ലാണ്ടുണ്ടായിനി കേട്ടോ. എന്താ പറയുക, വീഡിയോ എടുക്കാനും മതിയോ മതി എന്നൊക്കെ ഉള്ള അങ്ങനത്തെയൊക്കെ ഒരു തോന്നൽ വന്നു. പിന്നെ അങ്ങനെ ഒരു വട്ടം അങ്ങനെ തോന്നും, പിന്നെ തോന്നും വേണ്ട, ഒരിത് നാശമായെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയെങ്കിലും എത്തിയിട്ട് പിന്നെ നിർത്തുന്നത് ശരിയില്ലല്ലോ. ഒക്കെ ശരിയാവും. നമ്മൾ മുന്നോട്ട് തന്നെ അങ്ങോട്ട് പോവാം. നമ്മളെ പടച്ചോൻ കുഴക്കാണ്ടിരുന്നാൽ മതി അല്ലേ, വേറെ എന്തായാലും നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ പിന്നെ അങ്ങനെ മുന്നോട്ട് അങ്ങനെ അങ്ങോട്ട് പോരുക തന്നെയാണ് കേട്ടോ. അതിൻ്റെ കൂടെ നിങ്ങളെ സപ്പോർട്ടും കൂടെ ഉള്ളതുകൊണ്ട് ഒരുപാട് സന്തോഷമാണ്. അങ്ങനെ എന്തായാലും പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഭൂരി ചുടൽ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു, നല്ല കുറുകിയ മീൻകറി ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് നീട്ടിയിട്ടുണ്ടായിനെ. അതൊക്കെ ഇപ്പോൾ ഏതൊരു വീട്ടമ്മമാരും അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുമല്ലോ. നമുക്ക് കടിക്കൊക്കെ ആകുമ്പോൾ കുറച്ച് ചാറോട് കൂടെ കറി വേണമല്ലോ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് നീട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ചായ കുടിച്ചിട്ടുണ്ടായി. അതിൻ്റെ ഇടയിൽ ഇതാ നിച്ചുമോൾ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓള് സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ചായ കൂടി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ എന്താണ് കുറച്ച് നേരം ഒന്ന് കേട്ടോ, മക്കളൊക്കെ പോയി ഇക്കയും പോയി കഴിഞ്ഞാലുണ്ട് ചിലപ്പോൾ ഉണ്ട് കേട്ടോ എനിക്കൊരു ഈ ഒരു പുറത്ത് വന്നിട്ട് അങ്ങനെ ഇരിക്കൽ. എപ്പോഴും നമ്മളിങ്ങനെ പണിയെടുക്കുക തന്നെയല്ലേ. പക്ഷെ ആ ഒരു ഇരുത്തത്തിനൊരു സുഖമൊക്കെയാണ്. പണിയൊന്നും എടുക്കാതെ ഒരു പണിയും തീരാതെ വെറുതെ ഇരിക്കാൻ നല്ല സുഖമൊക്കെയാണ്. പക്ഷെ ഇരുന്ന് ഇരുന്ന് ആ ഇരുത്തത്തിൻ്റെ കൂടെ ഫോണും കൂടെ കയ്യിലെടുത്തിട്ടുണ്ടെങ്കിൽ പറയേണ്ടി വരില്ല കേട്ടോ. എന്നാൽ പിന്നെ പണികൾ തീരാൻ നേരം വൈകുകയും ചെയ്യും. അപ്പോൾ ഞാൻ ആ മുന്നിൽ വന്നിരുന്നപ്പം നമ്മളെ ഹാളത്തെ ടേബിളിൽ കൊണ്ടുവച്ചതാണ് കേട്ടോ മീൻ വാങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇരുത്തം കഴിഞ്ഞ് അടുക്കളയ്ക്ക് പോകുമ്പോഴത്തേക്കുവേ മീനുണ്ടാവില്ല. മീൻ നന്നാക്കാൻ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ നന്നാക്കാൻ എടുത്തിട്ട് പിന്നെ എന്താക്കിയെന്നറിയോ, അതവിടെ വെച്ചിട്ടാണ് കേട്ടോ അവിടെ പോയി ഇരുന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും അവിടുന്ന് എണീച്ച് വന്നപാട് വേഗം പോയിട്ട് മീൻ മത്തിയാണ് വാങ്ങിയത്, പൊരിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. സാമ്പാറല്ലേ, അപ്പോൾ ഇക്ക പറഞ്ഞു എന്തെങ്കിലും ഒന്ന് അതിൻ്റെ കൂടെ വേണ്ടേന്ന് പറഞ്ഞിട്ട് അങ്ങനെ മത്തി പോയി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ മത്തി പൊരിക്കാനും ഒന്ന് പെരക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പൊരിക്കണില്ല കേട്ടോ, രാത്രി എല്ലാവരും ഉണ്ടാവുള്ളൂ. പിന്നെ അപ്പത്തേക്ക് പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് മസാലയൊക്കെ പെരക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി പറയുന്നത് പാത്രം കഴുകലാണ്. അപ്പം ഇന്നത്തെ നനച്ചുളി പരിപാടി മുൻഭാഗത്താണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാ പണികളും ഉള്ളിലത്തെ എല്ലാ പണികളും തീർത്ത് അലക്കിയ തുണികളും ആറിയിട്ട് എല്ലാം അലക്കലും തുടക്കലും പാത്രം കഴുകലും എല്ലാതും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇതിനിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഉച്ച ഏകദേശം നല്ലൊരു വെയിലൊക്കെ ഉള്ള ഒരു സമയമായിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞാൽ ഉള്ളിലത്തത് തീർത്തിട്ട് അങ്ങോട്ട് ഇറങ്ങിയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, വേഗം ഇതൊക്കെ കഴിഞ്ഞാൽ കുളി കഴിഞ്ഞ് അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് മനസ്സിൽ കണ്ട ഇതാ നമ്മളെ ഷെഡിൻ്റെ മുൻഭാഗമാണ് കേട്ടോ. അപ്പോൾ ഈ ചെടിച്ചട്ടികൾ ഒക്കെ ചെടിയൊന്നും തിരിഞ്ഞു നോക്കാണ്ട് കുറേ കാലമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെടികളൊക്കെ ഒന്ന് മൊത്തം ഇങ്ങോട്ട് താഴേക്ക് മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറക്കി വെച്ചു. ചെടിയൊക്കെ ഒന്ന് വെള്ളമൊഴിച്ചൊന്ന് അടിച്ച് കഴുകണം. അതുപോലെ ആ ഒരു മുന്നിലുള്ള ഷീറ്റുമ്മ കൂടെയൊക്കെ മാറാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തട്ടി ഇതാക്കണം. പിന്നെ ചെടിച്ചട്ടിയിലൊക്കെ നല്ല പുല്ലും കാടും കുറേ ഉണങ്ങിയ ഇലകളും കുറേ പുതിയ കാടും പുല്ലും വളർന്ന് വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉള്ളത്. ചെടീൻ്റെ കോലം തന്നെ കണ്ടില്ലേ, കുറേ ആയിട്ടോ ഞാൻ ചൂലിട്ടിട്ട്. നമ്മൾ സാധാരണ അതിൻ്റെ ഇടയിൽ കൂടെ അടിക്കും, ചെടി നനച്ചു കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. ഇത് കണ്ടില്ലേ, സിമെൻറ്റും കല്ലും പോയ ആ ഒരു ഭാഗത്തൊക്കെ ഇതാട്ടോ ചെടികൾ, ആ ഒരു ചട്ടിയിൽ തൂങ്ങുന്ന ആ ഒരു ചെടികൾ തൊയിഞ്ഞിട്ട് അങ്ങനെ ഒറ്റക്കന്നെ അങ്ങനെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ അത് പറിച്ച് കളയാനും തോന്നണില്ല, ഞാനത് അങ്ങനെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിന് കേട്ടോ കാണാൻ. നമ്മൾ നട്ടുണ്ടാക്കിയാൽ ചിലപ്പം ഇത്രയും ഒരു കുണത്തിൽ ഇങ്ങോട്ട് കിട്ടൂല. അതിപ്പോൾ നടാണ്ട് തിരിഞ്ഞു നോക്കാണ്ട് ഉണ്ടായത് കൊണ്ടാന്ന് തോന്നുന്നുണ്ട്. നല്ല രസമുണ്ടായിന് കേട്ടോ കാണാൻ. ആ ഒരു പച്ച കുഞ്ഞു കുഞ്ഞി 10 മണീൻ്റെ പോലത്തെ അല്ലേ, അതാണ് കേട്ടോ ഞാൻ പറയുന്നത്.
ഇതും ഇതാ ഒറ്റക്ക് തന്നെ ഉണ്ടായതാണ്. അപ്പം ഞാൻ വേരോടെ മെല്ലെ അത് അവിടെ നിന്ന് അങ്ങോട്ട് പറിച്ചെടുത്തു. ഇനിയിപ്പോൾ ഒരു ചട്ടിയിൽ അങ്ങോട്ട് നട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് ചെടീൻ്റെ പ്രാന്തേനു കേട്ടോ. വല്ലാണ്ട് എന്താ പറയുക, ഇവിടെ വന്ന് കൂടിയമ്പാട് ചെടി നടലും ഉറക്കത്തിലും രാവിലെ എണീച്ചാൽ പോയി നോക്കുക ചെടിച്ചട്ടിയേക്കും. ചിലപ്പോൾ ഒക്കെ നമ്മളിങ്ങനെ വീഡിയോ കാണുമല്ലോ, ഗാർഡനിങ്ങിൻ്റെ വീഡിയോ ഒക്കെ കാണേനു കേട്ടോ ഞാനിങ്ങനെ യൂട്യൂബിൽ. അപ്പോൾ എന്തെങ്കിലും ടിപ്പൊക്കെ കണ്ടാൽ പാതിരാക്കാണെങ്കിലും ചിലപ്പോൾ ഇനിയിപ്പോൾ രാത്രി 10 മണിയായാലും ഓടി വന്ന് എണീച്ച് ചെടീൻ്റെ അടുത്തേക്കൊക്കെ വരും. അങ്ങനത്തെ പ്രാന്തേനി കേട്ടോ. ഇപ്പം എന്തായാലും പ്രാന്തൊക്കെ കുറഞ്ഞ് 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 ഒരു കാൽ ഭാഗത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്തായാലും. എന്നാലും ഇഷ്ടമൊക്കെയാണ്, ചെടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പം മനസ്സിലുള്ളൊരു ചിന്ത എന്ന് വെച്ചാൽ എന്താ പറയുക, ഇനിയിപ്പോൾ ഒരു വീടാവട്ടെ, നല്ലൊരു വീടായിട്ട് ഇനി അയിമലേക്കൊക്കെ നോക്കാമെന്ന് ആ ഒരു ഇത് അങ്ങോട്ട് മനസ്സിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ വലിയൊരിത് കാണിക്കാത്തത് ഞാൻ. എന്നാലും ഉള്ളതിനെ കളയാതെ അങ്ങനെ കൊണ്ട് നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വേറൊരു കാലിച്ചട്ടി ഉണ്ടായിനി. അപ്പോൾ ഞാൻ അതിൽ കുറച്ചും കൂടെ മണ്ണൊക്കെ ഇട്ടിട്ട് ഞാൻ ആ ഒരു പറിച്ചെടുത്ത ആ ചെടി ഉണ്ടല്ലോ അത് ഞാൻ അതിലേക്ക് നട്ടു വെച്ചിട്ടുണ്ട്. അത് അവിടുന്ന് അങ്ങനെ ആവട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അതന്ന് അനിയൻ്റെ കുട്ടികളുണ്ട്, നാച്ചിക്കുട്ടനുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഓരോ ഇതാ ഓരെ കൊണ്ട് പറ്റുന്ന പണികളൊക്കെ ഓരോ എടുത്ത് തരുന്നുണ്ട്. ഫോണ് ഇവരെ മുന്നിൽ ഓണാക്കി വെക്കലാണ് കേട്ടോ പറ്റാത്തത്. അതിൻ്റെ മുന്നിൽ നിൽക്കല്ലേ നിൽക്കല്ലേ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. കുറേ അങ്ങോട്ട് കിടക്കും, കുറേ ഇങ്ങോട്ട് കിടക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടാളും പോയിട്ടുണ്ടായിനി കേട്ടോ. ഓരിവിടെ ഉള്ളതുകൊണ്ടാണ് നാസിമോനെ ഇപ്പം നിങ്ങളിവിടെ കാണുന്നത്. അല്ലെങ്കിൽ ഓന് ഒന്ന് തറവാട്ടിക്ക് പോവും, ഒന്ന് അനിയൻ്റെ വീട്ടിലേക്ക് പോവും, അല്ലേ കുറേ കഴിഞ്ഞ് ഇങ്ങോട്ട് വരും. ഒക്കെ നമ്മൾ എന്താ പറയുക, ഒക്കെ ചുറ്റുവട്ടത്തന്നെ ആയിട്ട് അടുത്തടുത്ത് തന്നെ ആയിട്ടാണ് കേട്ടോ നമ്മളെല്ലാവരും ഉള്ളത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയി കളിക്കൽ തന്നെയാണ് പണി. അംഗൻവാടിയിൽ കൊണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സമാധാനമാണ് കേട്ടോ. പക്ഷേ ടീച്ചർ SIRൻ്റെ ഒക്കെ എന്തൊക്കെയോ കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ ഞാൻ ഓനെ കൊണ്ടുപോയി വിടാത്തത്. അങ്ങനെ എന്തായാലും ചേതിയൊക്കെ നല്ലോണം ഒന്ന് അടിച്ച് വാരി ഇട്ടിട്ടുണ്ടായിനി കേട്ടോ ഞാൻ. പിന്നെ ആ ഒരു ചളീൻ്റെ കട്ടയൊക്കെ ഉണ്ടായിനി കേട്ടോ. ഒന്നാമത്തെ വെള്ളം അങ്ങനെ ഒഴിക്കുമ്പോൾ നമ്മളെ ചെടിച്ചട്ടിയത്തെ ആ ഒരു മണ്ണങ്ങനെ തൊയിഞ്ഞിട്ടാണ് ചേതിമ അങ്ങനെ ആവണത്. അപ്പം അതൊക്കെ ഒന്ന് അടിച്ച് കളഞ്ഞു ആദ്യം. പിന്നെ ഇതാ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം കൊണ്ടുവന്ന് നിച്ചുമോളാണെങ്കിൽ ഇപ്പോൾ സോപ്പൊക്കെ ഇട്ട് സോപ്പും പൊടിയൊക്കെ ഇട്ട് കഴുകിയേന്. ഞാൻ പിന്നെ അതിനൊന്നും നിൽക്കണില്ല കേട്ടോ. നല്ലോണം വെള്ളം ഒഴിച്ച് ഈർക്കളി ചൂലിട്ട് അടിച്ച് കഴുകിയാൽ തന്നെ നല്ല വൃത്തിയാവും. പിന്നെ എന്താ പറയുക, പിന്നെയും നമ്മൾ ചട്ടി വെക്കും നനക്കൊക്കെ ചെയ്യുമ്പോൾ പിന്നെയും മണ്ണും ഇതൊക്കെ ആവുക തന്നെയല്ലേ. എന്നാലും നോമ്പാവുമ്പം ഒന്നൊരു ഇനിയിപ്പോൾ എത്ര വേണ്ട എടുക്കണ്ട, ഞാൻ കുറേ മുന്നേ വിചാരിച്ചിട്ടോ ഈ പ്രാവശ്യം ഞാൻ നനച്ചുള്ളിപ്പളിയൊന്നും അങ്ങനെ കാര്യമായിട്ട് ഞാൻ എടുക്കണില്ല, എടുത്തിട്ട് കാര്യമല്ല. ഒന്നാമത്തെ ഫുള്ളും ഒരാഴ്ച പോലും ആ ഒരു പൊടിയും കാര്യങ്ങളോ ഇല്ലാണ്ട് വൃത്തിയിൽ നിൽക്കൂല. അപ്പോൾ പിന്നെ വേണ്ടാന്നൊക്കെ വിചാരിക്കും. പക്ഷേ ആ ഒരു സമയം അങ്ങോട്ട് എത്തുമ്പോൾ എന്താ പറയുക, അത് നമ്മൾ പോലും അറിയാണ്ട് അങ്ങനെ അങ്ങോട്ട് വന്നു പോകും കേട്ടോ. അങ്ങനെ ഞാൻ ആ മുൻഭാഗത്തുള്ള പിന്നെ മാറാലയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിയിട്ടുണ്ടായിരുന്നു. ഷീറ്റിൻ്റെ ഇടയിൽ കൂടെ ഉള്ളിലുള്ള അത്രക്ക് അങ്ങോട്ട് ഇല്ല കേട്ടോ, എന്നാലും ഉള്ളതൊക്കെ ഒന്ന് തട്ടി ചേതിയൊക്കെ വെള്ളം ഒഴിച്ചു ഒന്ന് അടിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെടിച്ചട്ടിയിലുള്ള എല്ലാ ഓരോരോ ചട്ടി കുറച്ച് ചെടികൾ കുഞ്ഞതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നടാനൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് നട്ടു വെച്ചു. പിന്നെ എല്ലാ ചെടിയത്തെ കാടും ഉണങ്ങിയതും കരിഞ്ഞതും കരിയാനുള്ളതും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് എല്ലാം ചട്ടിയൊക്കെ ഒന്ന് നല്ലോണം വൃത്തിയാക്കി എല്ലാം ഇതാട്ടോ തിരിച്ച് അതേപോലെ അങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. മറ്റവരൊക്കെ പോയത് കൊണ്ട് നാസിമോൻ ഇതാട്ടോ ഒരു ശോകാവസ്ഥയിൽ ആ ഊഞ്ഞാലയിൽ ഇരിക്കുന്നുണ്ട്. ഓനക്ക് ഉറക്കം വന്നിട്ടുണ്ടെന്ന് തോന്നണ്. ഇനിയിപ്പോൾ കഴിഞ്ഞു കേട്ടോ, എൻ്റെ ഉള്ളിലത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ ഇതിനിറങ്ങിയത്. അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ കുളിയും കഴിഞ്ഞാൽ അങ്ങോട്ട് അകത്ത് കയറിയാൽ ഇനിയിപ്പം വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇരിക്കുക. അപ്പോൾ അവിടെ ഫുള്ളും കാടും പുല്ലൊക്കെ തൊഴിഞ്ഞതുകൊണ്ട് ഞാൻ വേഗം അവിടെയൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് അടിച്ചൊക്കെ വാരിയിട്ടിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്.